അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു. നമുക്കിപ്പോൾ ചക്കയുടെ കാലമാണല്ലോ. അപ്പോൾ നല്ല ഒരു ചക്കക്കുരു മുളകിട്ടതാണ് കേട്ടോ. നല്ല രുചികരമായ നല്ല ടേസ്റ്റുള്ള ഒരു കട്ടിയുള്ള കറിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ചക്കക്കുരുയുടെ ചവറൊന്നും നമ്മൾ കളയാതിരിക്കാൻ നല്ല കേട്ടോ. അത് നമുക്ക് വളരെ ഹെൽത്തിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ചവറൊന്നും കളയാതെ ഞാൻ മേലെയുള്ള തൊലി മാത്രം കളഞ്ഞ് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്തുങ്ങാണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു തക്കാളിയും ഒരു 2 പച്ചമുളകും ഉപ്പും ആവശ്യത്തിനിട്ട് ഇത് പിന്നെ കുറച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ഞാനിവിടെ നിന്ന് ചെയ്യാൻ പോകുന്നത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു വിസിൽ വന്ന് കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പോലെ വെന്തുടയും. ഒരു വിസിലൊക്കെ വന്നങ്ങാണ്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ സിമ്മിലിട്ട് കൊടുത്ത് നമ്മളതിൻ്റെ ദമ്മൊക്കെ പോയി നല്ല പോലെ കുത്തിയുടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ തന്നെ കടുക് പൊട്ടിക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് നമ്മുടെ കറി ഇതിലേക്ക് എല്ലാം ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഉടക്കുക. നമ്മളൊരു കയ്യിൽ വെച്ചിട്ട് തവിയൊക്കെ വെച്ചിട്ട് നല്ല പോലെ കുത്തി ഉടച്ചാൽ നല്ല കട്ടിയുള്ള നല്ല രസകരമായ ഒരു chakkakuru mulakittad നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് വെറും ചോറിലേക്ക്, ചാക്കരിച്ചോറിലേക്കും കുത്തരിച്ചോറിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല രുചികരമായ ഇതിലേക്കൊരു മീൻ വറുത്തതും അതുപോലെ ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രുചികരമാണ്, വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. ചക്കക്കുരു നമ്മൾ നിസാരമാക്കി കളയാൻ പാടില്ല. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചക്കക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചവറൊക്കെ എടുത്ത് വെച്ചാലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നല്ലത്. ഇനി ഞാനൊരു ചെറുപയർ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. ചെറുപയറും ഉരുളൻകിഴങ്ങും പച്ചമുളകും വെച്ച് വളരെ ഹെൽത്തിയായൊരു കറിയാണ്. ചെറുപയർ നേരത്തെ തലേന്ന് നമ്മൾ കുതിർത്തി വെച്ചിട്ട് അതിലേക്ക് ചെറിയ ഒരു ഉരുളൻകിഴങ്ങും അതുപോലെ പച്ചമുളക് ആവശ്യത്തിന് എരിവിന് അതും ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് നമ്മളൊരു വിസിൽ വന്ന ഒരു ചെറുപയർ വേകുന്ന ഒരു 3-4 വിസിൽ വരുന്ന സമയം നമ്മളൊരു 5 മിനിറ്റോ ഒരു 6-7 മിനിറ്റൊക്കെ സിമ്മിലിട്ട് കൊടുക്കണം എന്തായാലും. അപ്പോൾ നല്ല പോലെ വേവാകുള്ളൂ. എന്നിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ട് തേങ്ങാപ്പാലൊഴിച്ച് നല്ല കട്ടിയുള്ള കറി നമുക്ക് ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു കുക്കറിൽ ഇതിട്ട് പാകത്തെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെറുപയർ കറിയും വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി അറിയണേ ചെറിയ ഉള്ളി ആവശ്യത്തിനുള്ളത് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂപ്പായി വരുമ്പോൾ ഒന്ന് ചുമപ്പ് കളറായി വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പിലിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ചെറുപയർ കറി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്, അതുപോലെ അപ്പത്തിലേക്ക്, ദോശയിലേക്ക്, ചപ്പാത്തിയിലേക്ക് ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല രുചികരമായ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ ചണ്ടി എടുക്കരുത്, നമ്മൾ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നാലാണ് ആ കറിക്കൊരു പ്രത്യേക രുചി ഉണ്ടാവുക. കറിവേപ്പിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ആ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ജസ്റ്റ് തുള്ളിയാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ മാത്രം മതി. എന്നിട്ട് നല്ല കട്ടിയുള്ള കറി നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് അത് ഒന്ന് തുള്ളിയാൽ മാത്രം മതി കേട്ടോ. നമ്മളെ കട്ടിയുള്ള കറി ഒന്ന് തുള്ളി നല്ല പോലെ ഒന്ന് ചൂടായി അടിപൊളി ടേസ്റ്റുള്ള ചെറുപയർ കറിയും നമുക്ക് റെഡിയാണ്. എല്ലാ കടികളുടെ കൂടെ കൂട്ടിയാലും അടിപൊളി ടേസ്റ്റുള്ള ഒരു കട്ടിയുള്ള ഗ്രേവിയായ കറിയാണ്. ഉരുളൻകിഴങ്ങൊന്ന് ജസ്റ്റ് നമ്മൾ ഉടച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചക്ക കുരുമുളകിട്ടതും അതുപോലെ ചെറുപയർ കറിയുമാണ്. അടിപൊളി ടേസ്റ്റുള്ള വളരെ ഹെൽത്തിയായ രണ്ട് കറികളാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇങ്ങനെയുള്ള കറി ഉണ്ടാക്കി നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.